എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
ഇപ്പോൾ സന്ദീപ് വാര്യരെ പോലീസ് കൈകാര്യം ചെയ്യുന്ന ദൃശ്യങ്ങൾ അത് വന്നിട്ടുണ്ട്.
എന്റെ പൊന്നു സാറേ, അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. ഗോപാലൻ തല്ലാറുണ്ട്, അതുപോലെ തിരിച്ചിഷ്ടം പോലെ കിട്ടാറുണ്ട്.
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
അതെ അതെ.
നീ മുതലിനെ ഞങ്ങളെ
എന്നെ കൊണ്ടുപോവല്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ.
BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യർ ജയിലിലാണ് എന്ന് എന്നെ കേൾക്കുന്ന എത്ര പേർക്കറിയാം?
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
ഞാൻ വിശ്വസിക്കുന്നില്ല പകുതിയോളം പേരെങ്കിലും ഇതറിഞ്ഞു കാണുമെന്ന്. എന്നാൽ അത് വാസ്തവമാണ്.
എന്നെ തൊട്ടാൽ ഈ കോലാലംപൂരി എരിയും. ഓം ഗ്ലാനിർ ഭവതി ഭാരത് ശപിച്ച് മുടിയും.
കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി സന്ദീപ് വാര്യർ കൊട്ടാരക്കര സബ് ജയിലിൽ തടവിലാണ്.
സാറേ, ഇവന് ജാമ്യം വേണ്ട സാർ.
പണിക്കർ സാറേ.
പക്ഷേ കേരളം അത് ചർച്ച ചെയ്തേയില്ല. എന്തിനേറെ പറയുന്നു, ഇന്നലെ രാത്രിയിലാണ് ഇക്കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇന്നലെ വൈകുന്നേരം സന്ദീപ് വാര്യർക്ക് ജാമ്യം നിഷേധിച്ചു എന്ന് വാർത്ത കണ്ടപ്പോഴാണ് അയ്യോ സന്ദീപ് വാര്യർ ജയിലിലായിരുന്നോ എന്ന് പോലും ഞാൻ അറിയുന്നത്.
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്.
സന്ദീപ് വാര്യർ അടക്കം 17 യൂത്ത് കോൺഗ്രസുകാർ ജയിലിലായിട്ട് കേരളത്തിലെ പത്രങ്ങളിലോ ചാനലുകളിലോ ഇത് വാർത്തയോ ചർച്ചയോ ആവുന്നില്ല എന്നതാണ്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ട് ജാമ്യം പോലും ഇല്ലാതായിട്ടും ആരും അറിയുന്നില്ല, ആരും ചർച്ച ചെയ്യുന്നില്ല എന്നത് നിസ്സാരമായ കാര്യമല്ല.
എല്ലാവരും സ്വീകരിക്കും, മലയാളികൾ എല്ലാവരും സ്വീകരിക്കും. ഇതാ ഇനി എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
ജയിലിലായിട്ട് ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നത് തീർച്ചയായും സന്ദീപ് വാര്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
അപ്പം ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാൻ പൊട്ടനാ?
ഞാൻ തിരിച്ചു വരും, വെല്ലുവിളിക്കുന്നു.